Malankara Catholic T V അവതരിപ്പിക്കുന്ന വിശ്വാസവും യുക്തിയും എന്ന പരമ്പരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറേ എപ്പിസോഡുകളിലായി നാം ചിന്തിച്ചത് മരണാനന്തര ജീവിതത്തെക്കുറിച്ചാണ്. സ്വർഗം, നരകം, ശുദ്ധീകരണ സ്ഥലം ഇവയെക്കുറിച്ചെല്ലാം നമ്മൾ കണ്ടു. ഇതിൻ്റെ അവസാന ഭാഗത്തേക്ക് നമ്മൾ ഇന്ന് പ്രവേശിക്കുകയാണ്. ഇന്ന് നാം കാണാൻ പോകുന്നത് മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയെക്കുറിച്ചാണ്. അച്ഛാ, നമ്മുടെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ആരാധനാക്രമത്തിൽ വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പുള്ള രണ്ട് ഞായറാഴ്ച പരേതരായ വൈദികരെയും പരേതരായ വിശ്വാസികളെയും നാം പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിച്ചുകൊണ്ടാണ് പ്രവേശിക്കുക. അതുപോലെ തന്നെ ലത്തീൻ സഭയുടെ ആരാധനാക്രമം അനുസരിച്ച് നവംബർ രണ്ടാം തീയതി സകല മരിച്ചുപോയവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. അതുപോലെ തന്നെ നമ്മുടെ ആരാധനാക്രമത്തിലെ ധൂപപ്രാർത്ഥനകൾ, ലത്തീൻ സിറോ മലബാർ ആരാധനാക്രമങ്ങളിലെ മരിച്ചവർക്ക് വേണ്ടിയുള്ള ഒപ്പീസുകൾ, ഇവയെല്ലാം നമ്മൾ മരിച്ചവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളാണ്. എന്നാൽ ഈ പ്രൊട്ടസ്റ്റന്റ് സഭകളൊന്നും തന്നെ മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയെ പ്രോത്സാഹിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അപ്പോൾ എന്താണ് കത്തോലിക്ക സഭ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു കാരണം? ഈ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ബൈബിൾ അധിഷ്ഠിതമാണോ? അതൊന്ന് അച്ഛൻ വിശദമാക്കാമോ?
തീർച്ചയായിട്ടും കത്തോലിക്ക സഭയെ പലരും ആക്ഷേപിക്കുമ്പോൾ പറയുന്ന ഒരു കാര്യം, മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന അത് ബൈബിൾ അധിഷ്ഠിതമല്ല, കത്തോലിക്ക സഭ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് തെറ്റായ ഒരു ആചാരമാണ് എന്ന് ആക്ഷേപിക്കുന്ന പല പ്രൊട്ടസ്റ്റന്റ് സഭകളെ കുറിച്ച് നമുക്കറിയാം. ഏറ്റവും ആദ്യമായിട്ട് മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൻ്റെ കാരണമെന്താണ്? റോമാക്കാർക്കുള്ള ലേഖനം പതിനാലാം അധ്യായം എട്ടാം വാക്യത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു, ജീവിച്ചാലും മരിച്ചാലും നാം കർത്താവിനുള്ളവരാണ്. ഒന്ന് കോരിന്തോസ് പന്ത്രണ്ട് ഇരുപത്തിയാറും ഇരുപത്തിയേഴും വാക്യങ്ങളിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ വീണ്ടും നമ്മൾ ഓർമ്മിപ്പിക്കുന്നു, നാം ക്രിസ്തുവിൻ്റെ ശരീരവും ഈ ശരീരത്തിലെ വിവിധ അവയവങ്ങളാണ് എന്നാണ്. ശിരസ് ക്രിസ്തുവാണ്. ജീവിക്കുന്നവരായാലും മരിച്ച വിശ്വാസികളായാലും എല്ലാവരും ക്രിസ്തുവുമായി പരസ്പരം ബന്ധപ്പെട്ടിരിക്കുകയാണ്. മരണത്തിന് ഈ ഒരു സ്നേഹബന്ധത്തെ തകർക്കാനാവില്ല.
ഇതാണ് സോളിഡാരിറ്റി. അതാണ് നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ പുണ്യവാന്മാരുടെ ഐക്യം അല്ലെങ്കിൽ കമ്മ്യൂണിയൻ ഓഫ് സെയിൻറ്റ്സ് എന്നത് നാം കാണുന്നത്. സഭ എന്നത് ഒന്ന് വിജയി സഭ എന്ന് പറയും. അതായത് ഭൂമിയിലുള്ള ഓട്ടം പൂർത്തിയാക്കി നിത്യസമ്മാനത്തിന് വേണ്ടി സ്വർഗത്തിലായിരിക്കുന്ന ആത്മാക്കൾ, അവരാണ് വിജയി സഭ. സമരസഭ എന്നതുകൊണ്ട് നാം മനസ്സിലാക്കുന്നത് ഭൂമിയിൽ ഇപ്പോഴും സ്വർഗീയ ജെറുസലേമിനെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്ന വിശ്വാസികളുടെ ഒരു പ്രയാണമാണ്. ഇതാണ് സമരസഭ. മൂന്ന്, സഹനസഭ. ശുദ്ധീകരണ സ്ഥലത്തായിരിക്കുന്ന ആത്മാക്കൾ സ്വർഗപ്രാപ്തിക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ സ്നേഹാഗ്നി കൊണ്ട് ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരെ നാം വിളിക്കുന്നത് സഹനസഭ. അപ്പോൾ പുണ്യവാന്മാരുടെ ഐക്യമെന്ന് പറയുമ്പോൾ ഈ മൂന്ന് യാഥാർത്ഥ്യങ്ങളും ചേർന്നതാണ്. അതിൻ്റെ അർത്ഥം നാം ജീവിക്കുന്നവരായാലും മരിച്ചവരായാലും നാം വിശ്വാസികളാണെങ്കിൽ, നാം യേശുക്രിസ്തുവുമായി പരസ്പരം ഐക്യപ്പെട്ടവരാണെങ്കിൽ, സഹോദരൻ നാം എല്ലാവരും പരസ്പരം ഐക്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് മരിച്ചുപോയ വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. അത് നമ്മുടെ സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഒരു ഉദാത്തമായ പ്രകടനമാണ്. കാരണം ശരീരത്തിലെ അവയവം വേദന അനുഭവിക്കുമ്പോൾ അവയ്ക്ക് ആശ്വാസം നൽകുവാൻ ശരീരത്തിൻ്റെ മറ്റ് അവയവങ്ങൾ മുമ്പോട്ട് കടന്നു വരുന്നു. അപ്പോൾ മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ശുദ്ധീകരണ സ്ഥലത്തുള്ളവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയായിട്ട് വേണം നാം മനസ്സിലാക്കാൻ. അതാണ് സഹനസഭ. അപ്പം നമ്മുടെ പ്രാർത്ഥനകളിലൂടെയും പുണ്യപ്രവർത്തികളിലൂടെയും ദാനധർമ്മങ്ങളിലൂടെയും അവരെ നമുക്ക് സഹായിക്കാനാവും എന്നാണ് സഭ ആദിമകാലം മുതൽ തന്നെ ഒരു പാരമ്പര്യത്തിലൂടെ തന്നെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളതും പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുന്ന കാര്യമാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഇത് വിശുദ്ധ വേദപുസ്തക അധിഷ്ഠിതമാണോ എന്നാണ് രണ്ടാമത്തെ ചോദ്യം. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പഴയ നിയമത്തിൽ രണ്ട് മക്കബായറിൻ്റെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ യുദ്ധത്തിൽ മരിച്ചു വീണ സൈനികർക്ക് വേണ്ടി യൂദാസ് മക്കബേയൂസും അനുയായികളും പ്രാർത്ഥിക്കുന്നതും രണ്ടായിരം ദ്രാക്മ വെള്ളി പിരിച്ചെടുത്ത് ജെറുസലേമിലേക്ക് പാപപരിഹാര ബലിക്ക് വേണ്ടി അയക്കുന്നതായി നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ പഴയ നിയമത്തിൽ തന്നെ മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയെക്കുറിച്ച് ഒരു വ്യക്തമായ സൂചന നമുക്ക് കാണാനായിട്ട് സാധിക്കും. രണ്ട് മക്കബായർ പന്ത്രണ്ടിൻ്റെ നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് ഇത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അവിടെയാണ് ഒരു ചോദ്യമുള്ളത്, പ്രൊട്ടസ്റ്റന്റ് സഭകൾ അവരുടെ പഴയ നിയമത്തിൽ മക്കബായരുടെ പുസ്തകമില്ല. അവരുടെ പഴയ നിയമ വിശുദ്ധ ഗ്രന്ഥത്തിൽ മുപ്പത്തിയൊൻപത് പുസ്തകങ്ങളെ ഉള്ളൂ. അതിൻ്റെ കാരണം എന്താണ്? അവിടെയാണ് പതിനാറാം നൂറ്റാണ്ടിൽ മാർട്ടിൻ ലൂഥറുടെ നേതൃത്വത്തിൽ നടന്ന പ്രൊട്ടസ്റ്റന്റ് റിഫർമേഷൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു കാര്യം. കത്തോലിക്ക സഭയുടെ ചില പാരമ്പര്യങ്ങളെ, പ്രത്യേകിച്ച് മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള പ്രബോധനവും തനത് വിധിയെക്കുറിച്ചുള്ള പഠിപ്പിക്കലും ഇവയെല്ലാം ചോദ്യം ചെയ്യുന്ന ഒരു പ്രവണത നാം കാണുന്നത്. മാർട്ടിൻ ലൂഥർ വിശ്വസിച്ചതനുസരിച്ച് മരണാനന്തര ജീവിതവുമായി ബന്ധപ്പെട്ട ഈ വിഷയങ്ങളിലാണ് കത്തോലിക്ക സഭയിൽ ചില അപചയങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഇവയെല്ലാം നിരാകരിക്കുന്നു. മരണത്തിന് ശേഷം ആത്മാവ് നിദ്രയിൽ പോവുകയാണ് എന്ന് അദ്ദേഹം പഠിപ്പിക്കുന്നു. തനത് വിധി എന്നൊന്നുമില്ല, ഉള്ളത് അന്ത്യവിധി മാത്രമാണ്. കർത്താവിൻ്റെ രണ്ടാം വരവിൽ നിദ്രയിലായിരിക്കുന്ന സകല ആത്മാക്കളെയും ഉണർത്തുകയും അവരുടെ മൃതശരീരങ്ങളെ ഉയർപ്പിക്കുകയും ഈ ശരീരവും ആത്മാവും ഒന്ന് ചേരുകയും പൊതുവിധിക്ക് വേണ്ടി എല്ലാവരും ക്രിസ്തുവിൻ്റെ സിംഹാസനം മുമ്പാകെ കൂട്ടിച്ചേർക്കപ്പെടുന്നു. ഇതാണ് പഠിപ്പിക്കുന്നത്. ഒരു വ്യക്തിയുടെ മരണം മുതൽ കർത്താവിൻ്റെ രണ്ടാം വരവ് വരെ ഒന്നുമില്ല, ആത്മാക്കൾ നിദ്രയിലാണ് എന്നാണ് അദ്ദേഹം പഠിപ്പിച്ചത്. അങ്ങനെയെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തിൻ്റെ പ്രബോധനം അദ്ദേഹത്തിന് സ്വീകാര്യമാകുന്നില്ല. കാനനൈസേഷൻ പ്രോസസ്സ് അത് അസാധുവായി പോകുന്നു. കാരണം ആരുടെയും വിധി നടന്നിട്ടില്ല. വിധി നടക്കാനിരിക്കുന്നത് കർത്താവിൻ്റെ രണ്ടാം വരവിലാണ്. മരിച്ചവർക്ക് വേണ്ടി വിശുദ്ധ കുർബാന അർപ്പിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയില്ല. ഇതാണ് അദ്ദേഹം പഠിപ്പിച്ചത്. അതിനാധാരമായ ബൈബിൾ ഗ്രന്ഥമെന്നത് മക്കബായരുടെ രണ്ടാം ഗ്രന്ഥമാണ് എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് മാർട്ടിൻ ലൂഥർ പഴയ നിയമത്തിൽ നിന്ന് ഏഴ് പുസ്തകങ്ങളെ ഒഴിവാക്കി മുപ്പത്തിയൊൻപത് പുസ്തകങ്ങളുള്ള ഒരു പഴയ നിയമ ബൈബിളാണ് അദ്ദേഹം സ്വീകരിച്ചത്. അങ്ങനെ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഈ ഒരു പ്രസക്തമായ ചോദ്യമാണ്. അതുകൊണ്ട് അതിനുവേണ്ടി അദ്ദേഹം ചെയ്ത ഒരു പോളിറ്റിക്സ് എന്നത്, ആദിമസഭയിൽ രണ്ട് പഴയ നിയമ കാനൺസ് അവൈലബിൾ ആയിരുന്നു. ഒന്ന് പാലസ്റ്റീനിയൻ കാനൺ, അതായത് പഴയ നിയമഗ്രന്ഥം പലസ്തീനയിലുള്ള യഹൂദർക്ക് വേണ്ടി പ്രത്യേകമായുള്ള ഈ ഒരു ഗ്രന്ഥത്തിൽ മുപ്പത്തി ഒൻപത് പുസ്തകങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതേ സമയത്ത് അതേ കാലഘട്ടത്തിൽ രണ്ടാമത്തെ ഒരു കാനൻ കൂടെ ഉണ്ടായിരുന്നു, അലക്സാൻഡ്രിയൻ കാനൻ. യഹൂദർ പലസ്തീനയിൽ മാത്രമല്ല ഉണ്ടായിരുന്നത്, അവർ ലോകത്തിലെ വിവിധ സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് ഗ്രീക്ക് സംസാരിക്കുന്ന സ്ഥലങ്ങളിലും താമസമാക്കിയിരുന്നു. അങ്ങനെ ഗ്രീക്ക് സംസാരിക്കുന്ന യഹൂദർക്ക് വേണ്ടി ഹെബ്രായ ഭാഷയിൽ രചിക്കപ്പെട്ട പഴയ നിയമ പുസ്തകങ്ങൾ ഗ്രീക്ക് ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടു. അതാണ് അലക്സാൻഡ്രിയൻ കാനൻ അല്ലെങ്കിൽ സെപ്തുവജിന്ത് എന്ന് വിശേഷിപ്പിക്കുന്ന പഴയ നിയമഗ്രന്ഥം. അതിൽ ഈ മുപ്പത്തിയൊൻപത് പുസ്തകങ്ങൾ ഗ്രീക്ക് ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തു എന്ന് മാത്രമല്ല, ഒന്ന് മക്കബായർ, രണ്ട് മക്കബായർ, സിറാഖ് അതായത് പ്രഭാഷകൻ, വിസ്ഡം അല്ലെങ്കിൽ ജ്ഞാനം, ബാറൂഖ്, തോബിത്ത്, യൂദിത്ത്, ഇവയാണ് ഏഴ് ഗ്രന്ഥങ്ങൾ. കൂടാതെ ദാനിയലിൻ്റെ ഗ്രന്ഥത്തിലെ ചില ഭാഗങ്ങളും എസ്തേറിൻ്റെ ഗ്രന്ഥത്തിലെ ചില ഭാഗങ്ങളും ഗ്രീക്ക് ഭാഷയിൽ ഇവയോട് കൂടെ ചേർത്ത് ചില ഭാഗങ്ങൾ അതും ഈ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. ഇതാണ് അലക്സാൻഡ്രിയൻ കാനൻ അല്ലെങ്കിൽ സെപ്തുവജിന്ത് വേർഷൻ വിശുദ്ധ വേദ പുസ്തകത്തിലെ ഗ്രീക്ക് ഭാഷയിൽ രചിക്കപ്പെട്ട പഴയ നിയമ ഗ്രന്ഥം. അതിൽ നാൽപ്പത്തിയാറ് പുസ്തകങ്ങളും ഉണ്ടായിരുന്നു. ഈ ഏഴ് പുസ്തകങ്ങളെ ഡ്യൂട്രോ കാനോനിക്കൽ ബുക്സ് എന്നാണ് വിളിക്കുക. അപ്പോൾ ഈ രണ്ട് തരത്തിലുള്ള പഴയ നിയമഗ്രന്ഥങ്ങൾ ആ കാലത്ത് തന്നെ അവൈലബിൾ ആയിരുന്നു. ഒന്ന് പാലസ്റ്റീനിയൻ കാനൻ, അതിൽ മുപ്പത്തിയൊൻപത് പുസ്തകങ്ങളെ ഉള്ളായിരുന്നു. പാലസ്തീൻ കാനൻ ഹെബ്രായ ഭാഷയിലാണ് രചിക്കപ്പെട്ടതെങ്കിൽ അലക്സാൻഡ്രിയൻ കാനൻ ഗ്രീക്ക് ഭാഷയിലാണ് രചിക്കപ്പെട്ടത്. അതിൽ ഈ ഏഴ് ഗ്രന്ഥങ്ങളുണ്ടായിരുന്നു. ഈ ഏഴ് ഗ്രന്ഥങ്ങൾ പഴയ നിയമമായിട്ട് അംഗീകരിക്കാത്ത ചില യഹൂദർ ആ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. ഇതാണ് സാഹചര്യം. എന്നാൽ പുതിയ നിയമത്തിലെ ഇരുപത്തിയേഴ് പുസ്തകങ്ങൾ, അവയിൽ പല പുസ്തകങ്ങളിലും ഈ ബൈബിളിൻ്റെ അലക്സാൻഡ്രിയൻ കാനൻ, അതായത് നാൽപ്പത്തിയാറ് പുസ്തകങ്ങളെ ഉദ്ധരിക്കുന്ന പല ഭാഗങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും പുതിയ നിയമത്തിൽ. അതിൻ്റെ അർത്ഥം പുതിയ നിയമഗ്രന്ഥക്കാർ അവരിൽ പലരും പാലസ്റ്റീനിയൻ കാനൻ കൂടാതെ അലക്സാൻഡ്രിയൻ കാനനെയും ആശ്രയിച്ചിരുന്നു. വിശുദ്ധ മത്തായി ശ്ലീഹ വിശുദ്ധ വേദപുസ്തകത്തിലെ ഗ്രീക്ക് വേർഷനായ അലക്സാൻഡ്രിയൻ കാനൻ, അതായത് നാൽപ്പത്തിയാറ് പുസ്തകങ്ങളടങ്ങുന്ന ആ പഴയ നിയമഗ്രന്ഥത്തെയാണ് ആധാരമാക്കി തൻ്റെ സുവിശേഷം രചിച്ചിരിക്കുക. അതിൽ പഴയ നിയമ ഉദ്ധരണികളെല്ലാം അതിൽ നിന്നാണ്. അപ്പം ഇതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്, ആ കാലത്ത് യഹൂദർ കുറേ നൂറ്റാണ്ടുകളിൽ പാലസ്റ്റൈനിയൻ കാനൻ അംഗീകരിക്കുന്നവരുണ്ടായിരുന്നു, അലക്സാൻഡ്രിയൻ കാനൻ അംഗീകരിക്കുന്നവരും ഉണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്ന മാർട്ടിൻ ലൂഥർ അതുകൊണ്ട് അലക്സാൻഡ്രിയൻ കാനനു പകരം പാലസ്റ്റീനിയൻ കാനൻ, അതായത് ഈ ഏഴ് പുസ്തകങ്ങൾ കൂടാതെയുള്ള മുപ്പത്തിയൊൻപത് ഗ്രന്ഥങ്ങളെ മാത്രം ഉൾക്കൊള്ളുന്ന ഈ പാലസ്റ്റീനിയൻ കാനനെയാണ് അദ്ദേഹം പഴയ നിയമമായിട്ട് അംഗീകരിച്ചത്. അദ്ദേഹത്തിൻ്റെ പോളിറ്റിക്സ് എന്താണ്? രണ്ട് മക്കബായർ പന്ത്രണ്ടാം അധ്യായം അത് ഒഴിവാക്കിയാൽ മാത്രമേ അദ്ദേഹത്തിന് മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയെ നിരാകരിക്കാൻ സാധിക്കുകയുള്ളൂ. മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥിക്കുന്നതിൻ്റെ വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തെ ഇല്ലാതാക്കാൻ അദ്ദേഹത്തിന് അതിലൂടെ കഴിയും. അതുകൊണ്ടാണ് അദ്ദേഹം ഈ മുപ്പത്തിയൊൻപത് പുസ്തകം മാത്രമേ അംഗീകരിച്ചിട്ടുള്ളൂ. അങ്ങനെയെങ്കിൽ പുതിയ നിയമത്തിൽ മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയുടെ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് തിമോത്തിയോസിലെ ഒന്നാം അധ്യായത്തിലെ പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കും. റോമായിൽ വെച്ചും എഫെസോസിൽ വെച്ച് വിശുദ്ധ പൗലോസ് ശ്ലീഹായെ സഹായിച്ചിട്ടുള്ള ഒനേസിഫോറസ് അദ്ദേഹം മരണമടഞ്ഞതിന് ശേഷം വിശുദ്ധ പൗലോസ് തൻ്റെ അനുയായികളോട് പറയുകയാണ്, ഒനേസിഫോറസിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വിധി ദിവസത്തിൽ കർത്താവിൻ്റെ കാരുണ്യം ഒനേസിഫോറസിന് ലഭിക്കാൻ വേണ്ടി പൗലോസ് ശ്ലീഹ തന്നെ പ്രാർത്ഥന ആവശ്യപ്പെടുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇത് പുതിയ നിയമ കാലഘട്ടത്തിലും മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ഒരു പാരമ്പര്യമായിട്ട് ഉണ്ടായിരുന്നു എന്നതിൻ്റെ ഒരു തെളിവാണ്. ഇത് കൂടാതെ ആദിമ കാലഘട്ടത്തിൽ സഭാപിതാക്കന്മാരുടെ എഴുത്തുകളിലും ഗ്രന്ഥങ്ങളിലും ഒക്കെ നമുക്ക് മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് കാണാനായിട്ട് സാധിക്കും. സഭാപിതാവായ വിശുദ്ധ സിപ്രിയാൻ, വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം അവരുടെ എല്ലാം ലേഖനങ്ങളിലും ഗ്രന്ഥങ്ങളിലും നമുക്ക് ഇവയെക്കുറിച്ചുള്ള സൂചനകൾ കാണാം. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാലിൽ നടന്ന രണ്ടാമത്തെ ലിയോൺസ് കൗൺസിലിലും ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒൻപതിൽ നടന്ന ഫ്ലോറൻസ് കൗൺസിലൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഒരു പുണ്യപ്രവൃത്തിയാണ്. അവയെക്കുറിച്ച് വിശ്വാസികളെ ഉദ്ബോധിപ്പിക്കുന്ന പഠനങ്ങൾ നമുക്ക് ഈ കൗൺസിലുകളിൽ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ആദ്യ നൂറ്റാണ്ടുകൾ മുതൽ തന്നെ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പാരമ്പര്യം, പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനയിൽ മരിച്ചവർക്ക് വേണ്ടി ഉള്ള പ്രാർത്ഥനകൾ ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് കത്തോലിക്ക സഭയിൽ ഈ ഒരു പാരമ്പര്യം ആദ്യം മുതൽ തന്നെ വളർന്നു വന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന വിശുദ്ധ വേദപുസ്തക അധിഷ്ഠിതമാണെന്നും നമ്മുടെ പാരമ്പര്യത്തിലൂടെ നമുക്ക് ലഭിച്ചതാണ് എന്നും അച്ഛൻ പറയുകയുണ്ടായി. മറ്റൊരു സംശയം, ഈ മരിച്ചവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു, അത് നരകത്തിലുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടോ, അതോ ശുദ്ധീകരണ സ്ഥലത്തിലുള്ളവർക്ക് വേണ്ടിയാണോ, അപ്പോൾ സ്വർഗത്തിലുള്ളവർക്ക് വേണ്ടിയാണോ? സ്വർഗത്തിലുള്ളവർക്ക് പ്രാർത്ഥന ആവശ്യമാണോ? അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അച്ഛൻ ഒന്ന് വിശദമാക്കാവോ? ആർക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്?
സ്വർഗത്തിലായിരിക്കുന്ന ആത്മാക്കൾ, അവരെയാണ് നാം വിശുദ്ധർ എന്നത് വിളിക്കുക. നേരത്തെയുള്ള എപ്പിസോഡിൽ സൂചിപ്പിച്ചതുപോലെ കാനനൈസേഷൻ എന്ന പ്രോസസ്സിലൂടെ ഈ വ്യക്തി സ്വർഗത്തിലാണ് എന്ന സഭ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയാണ്. അപ്പം അങ്ങനെ വിശുദ്ധർ എന്ന് പ്രഖ്യാപിക്കപ്പെട്ട വ്യക്തികൾക്ക് വേണ്ടി നാം വാസ്തവത്തിൽ പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ സ്വർഗീയ സൗഭാഗ്യത്തിൽ ആയിരിക്കുന്നു, അവരവരുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകത ഇല്ല. അതേ സമയത്ത് നരകത്തിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് യാതൊരു പ്രയോജനവും ഇല്ല. കാരണം മരണത്തോടുകൂടെ മാനസാന്തരപ്പെടാനുള്ള സാധ്യത പൂർണ്ണമായി അവസാനിക്കുകയാണ്. ധനവാന്റെ ലാസറുടെ ഉപമയിൽ ധനവാന് ലാസറുടെ പക്കലേക്കോ ലാസറിന് ധനവാന്റെ പക്കലേക്കോ പോകാൻ സാധിക്കാത്തത്രയും വലിയ ഗർത്തമാണ് ഈ രണ്ടവസ്ഥകൾ തമ്മിൽ എന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. നരകമെന്നത് സ്വന്തം തീരുമാനപ്രകാരം മാരക പാപത്തിൽ അനുതപിക്കാതെ കഴിയുന്ന അവസ്ഥയ്ക്ക് വിളിക്കുന്ന പേരാണ് എന്ന് നമ്മൾ കണ്ടു. സ്വന്തം ഇഷ്ടം കൊണ്ട് ദൈവത്തെ വേണ്ട എന്ന് വെച്ച് ദൈവവുമായും സഹോദരങ്ങളുമായി ബന്ധം വിച്ഛേദിക്കപ്പെട്ട് ഏകാന്തതയിലേക്കും ശൂന്യതയിലേക്കും അന്ധകാരത്തിലേക്ക് പോകുന്ന ഈ ഒരു അവസ്ഥയാണ്. ഈ അവസ്ഥ മരണത്തോടു കൂടെ സ്ഥിരീകരിക്കപ്പെടുകയാണ്. മനുഷ്യൻ്റെ ഈ ഒരു തീരുമാനത്തെ ദൈവം അംഗീകരിക്കുകയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥ മരണത്തോടു കൂടെ അങ്ങ് ഫിക്സ്ഡ് ആവുകയാണ്. ആ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകത്തില്ല. അതുകൊണ്ട് നരകത്തിൽ നിന്ന് ഒരിക്കലും സ്വർഗത്തിലേക്ക് വരാൻ സാധിക്കുകയില്ല. നരകം നിത്യനരകം തന്നെയാണ്. നാം നേരത്തെ ഇതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് നരകത്തിലുള്ള ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ആ ഒരു അവസ്ഥയിൽ നിന്ന് അവർക്കൊരിക്കലും മോചനം ലഭിക്കുകയില്ല. സ്പിരിറ്റ് ഇൻ ജീസസ് എന്ന പ്രസ്ഥാനം നരകത്തിലായിരിക്കുന്ന ആത്മാക്കളെ അവിടെ നിന്ന് മോചിപ്പിക്കാൻ കഴിയും എന്ന അബദ്ധ പ്രബോധനം പ്രചരിപ്പിക്കുന്നുണ്ട്. അവ കത്തോലിക്ക സഭ പൂർണ്ണമായി നിരാകരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തെയും നമ്മുടെ തീരുമാനങ്ങളെയും അതീവ ഗൗരവത്തോടെയും ശ്രദ്ധയോടും മനുഷ്യൻ കാണണം എന്നത് ഓർമ്മിപ്പിക്കാൻ സഭ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ സ്വർഗത്തിലുള്ള ആത്മാക്കൾക്ക് നമ്മുടെ പ്രാർത്ഥനയുടെ ആവശ്യമില്ല. അവർ ഓൾറെഡി സ്വർഗ സൗഭാഗ്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നരകത്തിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, അതും നാം കണ്ടു. അപ്പോൾ നമ്മുടെ പ്രാർത്ഥന ആശ്വാസപ്രദവും പ്രയോജനപ്രദവുമായി തീരുന്നത് ആർക്കാണ്? ശുദ്ധീകരണ സ്ഥലത്തുള്ള ആത്മാക്കൾക്കാണ്. ശുദ്ധീകരണ സ്ഥലത്തുള്ള ആത്മാക്കൾ സ്വർഗത്തിലേക്ക് പോകുന്ന വഴിയിലാണ്. സ്വർഗത്തിൽ പോകാൻ വേണ്ടിയാണ് അവ ശുദ്ധീകരണ പ്രക്രിയയിലൂടെ കടന്നു പോവുക. അവരുടെ സ്വന്തം സഹോദരങ്ങളായ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അത് അവർക്ക് ആശ്വാസപ്രദമാണ്. കർത്താവിൻ്റെ കാരുണ്യം അതിവേഗം അവർക്ക് ലഭിക്കുന്നതിന് അത് ഇടയാക്കി തീർക്കുകയും ചെയ്യും എന്നത് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നു. ശുദ്ധീകരണ സ്ഥലത്ത് ഉണ്ടാകുന്ന രണ്ട് വലിയ ശുദ്ധീകരണം എന്നത്, ഒന്ന്, ലഘുപാപങ്ങൾ പൂർണ്ണമായും ക്ഷമിക്കപ്പെട്ട് ആത്മാവ് പരിശുദ്ധിയിലേക്ക് വളരുകയാണ്. രണ്ടാമത്തേത്, സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക്, ആഗ്രഹത്തിലേക്ക് ഈ ആത്മാവ് കൂടുതൽ വളർച്ചയും പക്വതയും പ്രാപിക്കുകയാണ്. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങളിൽ പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപം ഈ യുഗത്തിലോ വരാനിരിക്കുന്ന യുഗത്തിലോ ക്ഷമിക്കപ്പെടുകയില്ല എന്ന് കർത്താവ് പറയുന്നതിലൂടെ മറ്റു പാപങ്ങൾ, അതായത് ലഘുപാപങ്ങൾ, ഈ യുഗത്തിലോ വരാനിരിക്കുന്ന യുഗത്തിലോ ക്ഷമിക്കപ്പെടും എന്നതുകൂടെ നമുക്ക് വായിക്കുവാനായിട്ട് സാധിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശുദ്ധീകരണ സ്ഥലത്തുള്ളവർക്ക് ലഘുപാപങ്ങളിൽ നിന്ന് മോചനം കർത്താവിൻ്റെ കാരുണ്യത്താൽ ലഭിക്കും എന്നത് നമുക്ക് പ്രത്യാശിക്കാനായിട്ട് സാധിക്കുക. കർത്താവിൻ്റെ കരുണയും കർത്താവിൻ്റെ സ്നേഹമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് നാം ഒരിക്കലും മറക്കാനായിട്ട് പാടില്ല. ദൈവത്തിൻ്റെ കാരുണ്യത്തിന് അതിർ നിശ്ചയിക്കുവാൻ മനുഷ്യർക്കാർക്കും ആവില്ലല്ലോ. അതുകൊണ്ട് നാം കർത്താവിൻ്റെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട്, പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ഏതൊരു മരിച്ച വിശ്വാസിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം ഏത് ആത്മാവാണ് സ്വർഗത്തിൽ, ഏത് ആത്മാവാണ് നരകത്തിൽ, ഏത് ആത്മാവാണ് ശുദ്ധീകരണ സ്ഥലത്ത്, അതിനെക്കുറിച്ച് നമുക്ക് ആർക്കും ഒന്നും അറിയില്ല. നമുക്ക് ആർക്കും വിധിക്കാനുള്ള അവകാശമില്ല. നമുക്ക് ആർക്കും ഇത് തീരുമാനിക്കാനോ ഉറപ്പിക്കാനോ സാധിക്കുകയില്ല. കാരണം ദൈവമാണ് ഒരു വ്യക്തിയുടെ ഹൃദയത്തെ കാണുന്നത്. ഒരു വ്യക്തിക്ക് അന്തിമ നിമിഷത്തിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്, ദൈവത്തിങ്കിലേക്ക് തിരിയാൻ അദ്ദേഹത്തിന് സാധിച്ചോ ഇല്ലയോ നമുക്കറിയില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് എല്ലാ മരിച്ചവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് കഴിയണം. ഒരിക്കൽ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ അടുത്ത് ഒരു സ്ത്രീ കുമ്പസാരിക്കാനായിട്ട് വന്നപ്പോൾ വളരെ വിഷമത്തോടെ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ, എൻ്റെ ഭർത്താവിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം.
എൻ്റെ ഭർത്താവ് ആത്മഹത്യ ചെയ്തതാണ്, അദ്ദേഹം നരകത്തിലാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ ജോൺ മരിയ വിയാനി പറഞ്ഞു, അങ്ങനെ പറയാൻ വരട്ടെ, അദ്ദേഹം ഒരു പാലത്തിൽ നിന്ന് ചാടിയാണ് ആത്മഹത്യ ചെയ്തത്. പക്ഷെ വെള്ളത്തിലേക്ക് വീഴുന്നതിന് തൊട്ട് മുമ്പ് അദ്ദേഹം മനസ്സിൽ ദൈവത്തെ വിളിച്ചു, ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു. ദൈവം ആ ആത്മാവിനെ കൈവിട്ടിട്ടില്ല. അപ്പോൾ ഇതിലൂടെ ഒരു വലിയ സത്യമാണ് നമുക്ക് മനസ്സിലാകുന്നത്. അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ തീരുമാനമെടുത്തു, കൃത്യം ചെയ്തു, എങ്കിലും മരിക്കും തൊട്ടു മുമ്പ് ദൈവത്തിൻ്റെ കരുണയിലേക്ക് അദ്ദേഹം തിരിഞ്ഞു. അപ്പോൾ മരണനേരത്ത് ഒരു വ്യക്തിക്ക് കൃപ ലഭിക്കാൻ സാധിക്കും. ഒരു കുഞ്ഞിനെ പോലും നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ദൈവം മരണനേരം വരെ കൃപ നൽകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ മനുഷ്യൻ ദൈവത്തിങ്കിലേക്ക് തിരിയാൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥന തീർച്ചയായിട്ടും നാം പ്രോത്സാഹിപ്പിക്കണം. പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനയിൽ കർത്താവിൻ്റെ കാരുണ്യം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കൾക്ക് കർത്താവിൻ്റെ കാരുണ്യം ലഭിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥതയോടെ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് കഴിയണം. ഇത്രയേ ഉള്ളൂ ഈ വിഷയത്തിൽ പറയാനായിട്ടുള്ളത്.
മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയെക്കുറിച്ചാണ് നാം ഇന്നത്തെ എപ്പിസോഡിൽ കണ്ടത്. മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന വിശുദ്ധ വേദപുസ്തക അധിഷ്ഠിതമാണെന്നും പാരമ്പര്യത്തിലൂടെ നമുക്ക് ലഭിച്ചതാണെന്നും അച്ഛൻ നമുക്ക് പറഞ്ഞു തരികയുണ്ടായി. ഈ എപ്പിസോഡ് കൂടി വിശ്വാസവും യുക്തിയും എന്ന പരമ്പരയുടെ രണ്ടാം ഭാഗം അവസാനിക്കുകയാണ്. ഒന്നാം ഭാഗത്ത് ബഹുമാനപ്പെട്ട ജോസ് മരിയദാസ് അച്ഛനോടൊപ്പം പത്ത് എപ്പിസോഡുകൾ നാം കണ്ടു. അതിനുശേഷം ഇരുപത്തിരണ്ടോളം എപ്പിസോഡുകൾ ബഹുമാനപ്പെട്ട ജോളിയച്ഛനുമായി നാം ചെലവഴിച്ചു. ഈ എപ്പിസോഡുകളിലൂടെ കത്തോലിക്ക വിശ്വാസ സത്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കുകയായിരുന്നു. ഇത്രയും നാൾ ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ച, പ്രാർത്ഥിച്ച എല്ലാവർക്കും അച്ഛൻ്റെ പേരിലുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. വിശ്വാസവും യുക്തിയും എന്ന പരമ്പരയുടെ മൂന്നാം ഭാഗത്തിലേക്ക് നാം താമസിയാതെ പ്രവേശിക്കുന്നതായിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.